ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതം ഏതാണെന്നറിയാമോ? അത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അല്ല, മുസ്ലിം മതമാണത്. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിലുള്ള പത്ത് വർഷത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദശലക്ഷം വർദ്ധിച്ചതോടെ ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം എന്ന് പ്യൂ റിസർച്ച് സെന്ററിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ക്രിസ്തുമതം ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ മതവുമാണ്. തൊട്ടുപിന്നിൽ നോൺസ് അഥവാ മതപരമായ ബന്ധമില്ലാത്ത ആളുകളാണുള്ളത്. അതേസമയം ലോക ജനസംഖ്യയിൽ ഹിന്ദുക്കൾ നാലാം സ്ഥാനത്താണ് സ്ഥാനം പിടിച്ചത്. ജൂൺ ഒമ്പതിന് പ്രസിദ്ധീകരിച്ച പ്യൂവിന്റെ ഗ്ലോബൽ റിലീജിയസ് ലാൻഡ്സ്കേപ്പ് റിപ്പോർട്ട് ജനസംഖ്യയുടെ വളർച്ച ആഗോള മത ഭൂപ്രകൃതിയെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് വെളിപ്പെടുത്തുന്നതാണ്. ഇത് പ്രധാനമായും ഏഴ് വിഭാഗങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ജൂതന്മാർ, മറ്റു മതങ്ങളിൽപ്പെട്ടവർ, മതപരമായി ബന്ധമില്ലാത്തവർ എന്നിവരാണത്. മറ്റ് എല്ലാ മതവിഭാഗങ്ങളെയും കൂട്ടിയാൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതലാണ് മുസ്ലിമുകളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് എന്ന് റിപ്പോർട്ട് പറയുന്നു. ആഗോളതലത്തിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ ഒന്നേ ദശാംശം എട്ട് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനത്തിലാണ് എത്തിയത്.